Hi, welcome to three six nine vlogs. ഇന്ന് നിങ്ങൾക്കെല്ലാം അറിയാലോ, നമ്മുടെ മമ്മൂക്കയുടെ പടമായി ടർബോ റിലീസാണ്. അപ്പൊ ഞങ്ങൾ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയിൽ ഒമ്പത് മണിക്കുള്ള ഷോയിൽ തന്നെ നമ്മൾ ആർട്ടിക്കൽ ഡ്രീംസിൽ എത്തിയിട്ടുണ്ട്. ഇനി സിനിമ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് വന്നിട്ട് പറയാം. Okay, come on. അങ്ങനെ സിനിമ കണ്ടിറങ്ങിയിട്ട് സിനിമ അടിപൊളി. സിനിമയെ കുറിച്ച് ഒന്നും പറയാനില്ല. ഒരു മാസ് മാസ് ആക്ഷൻ എന്റർടൈൻമെന്റ് തന്നെയാണ് സിനിമ. ഒരു എഴുപത്തി മൂന്നുകാരെ ഇങ്ങനെ ഒരു ആക്ഷൻ ചെയ്യുന്ന ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ. ഒരു ഇരുപത് വയസ്സുകാരനോ നാൽപ്പത് വയസ്സുകാരനോ ചെയ്യും പോലെ അല്ലല്ലോ ഒരു എഴുപത്തി മൂന്ന് വയസ്സുകാരൻ ഇങ്ങനെ ഒരു ആക്ഷൻ ചെയ്യുന്നത്. ഇതിനു മുമ്പ് ഇറങ്ങിയ കാതലും ഭ്രമയുഗവും കണ്ടപ്പോൾ തിയേറ്ററിൻ്റെ അകത്ത് പിൻ ഡ്രോപ്പ് സൈലന്റ് ആയിരുന്നു. ഇന്ന് പിൻ ഡ്രോപ്പ് സൈലന്റ് ഒന്നും ആയിരുന്നില്ല കേട്ടോ. അടി പൊളിച്ചു എന്ന് വേണം പറയാനുള്ളത്. സത്യം പറഞ്ഞാൽ മമ്മൂക്ക ആരാധകർ ഇങ്ങനെ തിയേറ്ററിനെ ഇളക്കി മറിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. എന്തായാലും അടിപൊളിയായിരുന്നു സിനിമ. ഇതിലെടുത്തു പറയുന്ന കാര്യം നമ്മുടെ ഹീറോയെയും വില്ലനെയായിരുന്നു. വില്ലൻ തകർത്തു, വെട്ടുവിയ ഷൺമുഖ സുന്ദരം തകർത്തു. ജ്യൂസൊക്കെ കണ്ണ് വിട്ടാതെയാണ് ഇരുന്ന് കണ്ടത്. പിന്നെ പറയാലോ, ഇപ്പോഴത്തെ പിള്ളേർക്ക് അടി സ്റ്റണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രത്യേക ക്രേസാണ് അതിനോടെല്ലാം. അവരെ ഒന്നും ഈ സിനിമ നിരാശപ്പെടുത്തിയില്ല. ഇതൊരു ചെന്നൈ ബേസ്ഡ് മൂവിയാണ് കേട്ടോ. ഒരു തമിഴ് സിനിമ കാണുന്ന പ്രതീതി തന്നെ നമുക്ക് ആ തമിഴ് സിനിമ കാണുമ്പോൾ ഉള്ള സ്റ്റണ്ടും മേളം എല്ലാം ഉണ്ടല്ലോ, അതെല്ലാം കൈവിടാതെ തന്നെ കാണിച്ചിട്ടുണ്ട്. സിനിമയെല്ലാം നമ്മൾ വിചാരിക്കും അയ്യോ ഈ സിനിമ ഇവിടെ അവസാനിക്കും അവസാനിക്കും, പക്ഷെ അങ്ങനെയൊന്നും അവസാനിക്കത്തില്ല. മമ്മൂക്ക എന്താ തോറ്റു പോകുമെന്നൊക്കെ നമുക്ക്, പക്ഷെ അവിടെ പ്ലാൻ എ പ്ലാൻ ബി ഇങ്ങനെ പല ട്വിസ്റ്റുകളും കൊണ്ടുവരാൻ റൈറ്റർ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ അതിനും വലിയ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്, നമ്മൾ സിനിമ എല്ലാം തീർന്നു, ഇനി ഇതിന് സെക്കൻഡ് പാർട്ട് ഇല്ല എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ എല്ലാം ഞെട്ടിപ്പിച്ചുകൊണ്ടാണ് ഇതിന് സെക്കൻഡ് പാർട്ട് ഉണ്ട് എന്നുള്ള രീതിയിൽ കഥ അവസാനിക്കുന്നത്. എൻ്റെ അഭിപ്രായം മാത്രം നിങ്ങൾ അറിഞ്ഞാൽ പോരല്ലോ. ഇക്ക അടുത്ത് നമുക്ക് ചോദിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ എന്ന്. ഇക്ക എങ്ങനെ ഉണ്ടായിരുന്നു മൂവി?
ഡിഷും ഡിഷും മൂവിയിലാരും പറയണ്ടല്ലോ, ഒരു തമിഴ് സിനിമ കണ്ട അതേ ഫീലിങ്സിൽ നമുക്ക് ഏഹ് ഈ സിനിമ ഇരുന്ന് കാണാം. എന്ന് വെച്ചാൽ വൈശാഖ് സാറിന്റെ നമ്മൾ നേരത്തെയുള്ള പോക്കിരി രാജയും അതുപോലെ തന്നെ മധുരരാജയൊക്കെ ആ പാറ്റേണിൽ വരുന്ന അടിപൊളി മാസ്. നമ്മളൊരു ആക്ഷൻ സീക്വൻസ് ഒക്കെ നമ്മൾ ഒരു ആക്ഷനൊക്കെ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ഏഹ് നമ്മളങ്ങ് എണീറ്റ് പോകും. എന്ന് വെച്ചാൽ ആ ആക്ഷന്റെ എൻട്രോ, മമ്മൂക്കയുടെ എൻട്രോ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് കണക്ക് ലാസ്റ്റ് ഒരു ഫൈറ്റ് സീനുണ്ട്, ഒരു രക്ഷയില്ല, മാസായിരുന്നു. നമ്മൾ ഈ ന്യൂ ജനറേഷന് പറ്റി ഈ എഴുപത്തിമൂന്നുകാരൻ ന്യൂ ജനറേഷന് വേണ്ടി മാറ്റി വെച്ച ഒരു ഏഹ് സിനിമയാണ്. മമ്മൂക്കയുടെ ഈ അടുത്ത കാലത്ത് ഇത്രയും ആക്ഷനുള്ള ഒരു മൂവി ഇറങ്ങിയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ മൂവി നല്ല ഒരു എന്റർടൈനറാണ്, ന്യൂ ജനറേഷന് നല്ല ബെസ്റ്റ് മൂവിയാണ്. അപ്പോൾ എല്ലാം തിയേറ്ററിൽ പോയി കാണണം, തിയേറ്റർ മസ്റ്റ് വാച്ചാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ നമ്മളെ വോയിസ്, അതുപോലെ തന്നെ ആക്ഷൻ്റെ സൗണ്ട്സ് സിസ്റ്റം പറയാതിരിക്കാൻ വയ്യ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്സ് അപാരമാണ്. നമ്മൾ സ്റ്റണ്ട് സീൻസിലൊക്കെ നമുക്ക് മനോഹരമായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണണം. അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. മമ്മൂക്കയുടെ അഴിഞ്ഞാട്ടമാണ്, ആക്ഷൻ സീനുകൾ പക്ക, ഒന്നും പറയാനില്ല.
സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളിയാ. ഇഷ്ടപ്പെട്ടായിരുന്നോ?
ആ.
സിനിമയിൽ എന്തായിരുന്നു ഉണ്ടായിരുന്നത്?
ഈച്ച്.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. Anyway, thank you for watching. Bye bye.